എബിച്ചായ മതി, വേഗം പോവാൻ നോക്ക്. ഇനി ലേറ്റായ ചിലപ്പോൾ അങ്ങേര് നമ്മളെ രണ്ടുപേരെയും കയ്യോടെ പൊക്കും. തന്റെ നഗ്നമായ ശരീരം പുതപ്പ് കൊണ്ട് മൂടിക്കൊണ്ട് ലിസി പറഞ്ഞു. പക്ഷേ എബി അതൊന്നും മൈൻഡ് ചെയ്യാതെ അവളുടെ ശരീരത്തിൽ നിന്ന് പുതപ്പ് വലിച്ചു മാറ്റി ലിസിയുടെ നഗ്നമായ മാറിടത്തിലേക്ക് മുഖം ചേർത്തു. അവന്റെ കൈകൾ അവളുടെ മാറിനെ ഞെരിച്ചുടച്ചു. ആ, ഒന്ന് പതുക്കെ ചായ, ഇങ്ങനെ ആക്രാന്തം കാണിക്കല്ലേ. എബിയുടെ കരവലയത്തിൽ കിടന്ന് ലിസി പുളഞ്ഞു. നിന്നെ അനുഭവിച്ച് കൊതി തീർന്നില്ലടി പെണ്ണെ. അങ്ങനെ പെട്ടെന്ന് പോവാൻ പറഞ്ഞാൽ ഞാനെങ്ങനെ പോവാനാ? എത്ര ദിവസത്തിന് ശേഷമാണ് നിന്നെ ഇന്നെന്റെ കൈവാക്കിന് കിട്ടിയത്. ഒരു റൗണ്ട് കൂടി പെട്ടെന്ന് ചെയ്തിട്ട് ഞാൻ പോവാൻ പെണ്ണെ. അത് പറഞ്ഞുകൊണ്ട് എബി അവളുടെ നഗ്നമായ മാറിലേക്ക് മുഖം ചേർത്തു. അതേ എബിച്ചായ, ഒന്ന് പെട്ടെന്നാവട്ടെ കേട്ടോ. തോമസ് ചായൻ വന്നാൽ നമ്മൾ പെട്ടുപോവും. അവൻ ഇപ്പോഴൊന്നും വരില്ലടി, വല്ല ബാറിലും കുടിച്ച് ഫിറ്റായി കിടപ്പുന്നുണ്ടാവും. എബി നിസ്സാരമായി പറഞ്ഞുകൊണ്ട് അവളുടെ ശരീരത്തിലേക്ക് അമർന്നു. അവന്റെ താഴെ രോമങ്ങൾ കഴുത്തിൽ അമർന്നപ്പോൾ അവൾക്ക് ഇക്കിളിയായി. എബിചായ, നിങ്ങളുടെ കൈക്ക് വല്ലാത്ത കരുത്താണ്. നിന്നെ താങ്ങാൻ എനിക്ക് മാത്രമേ പറ്റൂ. ചുമ്മാതല്ല നിന്റെ ഭാര്യ നിന്നെ തൊടാൻ സമ്മതിക്കാത്തത്. നിന്റെ ആക്രാന്തം സഹിക്കാൻ എനിക്കേ പറ്റൂ. എനിക്ക് വേണ്ടതും ഇതുതന്നെയാണ്. എന്റെ തോമസ് ചായനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. അയാൾക്ക് കള്ളുകുടിച്ച് എന്തെങ്കിലും കാട്ടിക്കൂട്ടി മാറിക്കിടക്കണം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് നിന്റെ കൈക്കരുത്തിന് മുന്നിൽ ഞാൻ കീഴടങ്ങിപ്പോയത്, ലിസി കുറുകലോടെ പറഞ്ഞു. നീ ഒരു സുന്ദരി തന്നെയാണ് ലിസി. തോമസിന് നിന്നെ അനുഭവിക്കാൻ ഭാഗ്യമില്ലെന്ന് വേണം പറയാൻ. അല്ലെങ്കിലും ദൈവം ഏറിയാൻ അറിയാവുന്നവന്റെ കയ്യിൽ വടി കൊടുക്കില്ലല്ലോ. സെക്സിന്റെ കാര്യത്തിൽ എന്റെ ഭാര്യയും കണക്കാണ്. ഒരു പ്രസവം കഴിഞ്ഞതോടെ അവൾക്കിതെല്ലാം മതിയായി. ഒരു മൂടില്ലാതെ കിടന്നു തന്നാൽ എങ്ങനെയാ ചെയ്യാൻ തോന്നുന്നത്? സംസാരിക്കുന്നതിനിടയിൽ എബിയുടെ മുഖം അവളുടെ മുഖത്തും കഴുത്തിലുമൊക്കെ പരതി നടന്നു. എബിയും ലിസിയും ഒരേ കോളേജിൽ പഠിച്ചവരാണ്. ലിസിയുടെ സീനിയർ ആയിരുന്നു എബി. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഇരുവർക്കും ഒരു നോട്ടമൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും പരസ്പരം പ്രണയം തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. ഡിഗ്രി കഴിഞ്ഞതോടെ ലിസിയുടെ പപ്പ അവളെ പള്ളിയിലെ കപ്യാർക്ക് കെട്ടിച്ചു കൊടുത്തു. അവളേക്കാൾ 10 വയസ്സിന് മുതിർന്ന കപ്യാർ തോമസിനെ സ്നേഹിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അയാൾക്ക് കുട്ടികളുണ്ടാകാത്തത് കൊണ്ട് തന്നെ അവരുടെ ജീവിതം ആരെയോ ബോധിപ്പിക്കാൻ എന്നവണ്ണം തുടർന്നു. സെക്സിലും പൂർണ്ണ പരാജയമായിരുന്നു തോമസ്. കപ്യാർ പണി കഴിഞ്ഞ് വന്ന് മൂക്കുമുട്ട വെള്ളമടിച്ചാണ് അയാൾ വീട്ടിൽ വന്നു കയറുന്നത്. ചിലപ്പോൾ ചടങ്ങിന് എന്തെങ്കിലും കാട്ടിക്കൂട്ടി അയാൾ കിടന്നുറങ്ങും. ലിസി തന്റെ മോഹങ്ങൾ ഉള്ളിലടക്കി കണ്ണുനീരോടെ ദിവസങ്ങൾ തള്ളി നീക്കി. ലിസിയുടെയും തോമസിന്റെയും വിവാഹം കഴിഞ്ഞിട്ട് 7 വർഷം കഴിഞ്ഞു. ഒരിക്കൽ പള്ളിയിൽ പോയിട്ട് വരുമ്പോഴാണ് വഴിയിൽ വെച്ച് അവൾ എബിയെ പിന്നെയും കാണുന്നത്. കോളേജ് കഴിഞ്ഞ് കുറേ കാലം ഗൾഫിലായിരുന്നു. അവിടുന്ന് സമ്പാദിച്ച കാശുകൊണ്ട് നാട്ടിലൊരു ബിസിനസ് തുടങ്ങി. ഇപ്പോൾ നാട്ടിൽ സെറ്റിലാണ്. അവനൊരു കുട്ടിയുമുണ്ട്. ആ പരിചയം പരസ്പരം ഫോൺ നമ്പർ കൈമാറുന്നതിലെത്തി.
പിന്നെ പിന്നെ ചാറ്റിങ്ങും ഫോൺ കോളും ഒക്കെയായി അവരുടെ ഇടയിൽ പറയാതെ പോയ ആ പഴയ പ്രണയം ഉടലെടുത്തു. അവർ ചാറ്റിങ്ങിലൂടെയും കോളിലൂടെയും ഹൃദയങ്ങൾ കൈമാറി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ സംസാരവും അതിർവരമ്പുകൾ ഭേദിച്ചു തുടങ്ങി. തൻ്റെ ഭർത്താവിൽ നിന്നും കിട്ടാത്ത പലതും അവൾ എബിയിൽ നിന്നും ആഗ്രഹിച്ചു. എബിയും അതുപോലെ തന്നെ ബാറിൽ നിന്നും കിട്ടാത്ത ലിസിയിൽ നിന്നും ആഗ്രഹിച്ചു. അങ്ങനെ അവർ തങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കാനായി അവസരം കിട്ടുമ്പോഴൊക്കെ ലിസിയുടെ വീട്ടിൽ ഒത്തുകൂടാൻ തുടങ്ങി. ആർക്കും സംശയമൊന്നും ഉണ്ടാകാതെ അവരുടെ ബന്ധം തുടർന്നു പോയി. ഇപ്പോൾ ഒരാഴ്ചത്തെ ബിസിനസ് ടൂർ കഴിഞ്ഞ് മടങ്ങി വന്ന എബി ലിസിയെ കാണാനുള്ള മോഹത്തോടെയാണ് തോമസ് ഇല്ലാത്ത സമയം നോക്കി അവളുടെ വീട്ടിലെത്തിച്ചേർന്നത്. തൻ്റെ ആഗ്രഹം സാധിച്ച് തോമസ് വരുന്നതിന് മുൻപേ തന്നെ അവൻ അവിടെ നിന്നും തിരിച്ചുപോയി. താൻ ഇന്ന് വരുന്ന വിവരം അവൻ വീട്ടിൽ പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലെത്തി മുൻവാതിൽ അടഞ്ഞു കിടക്കുന്നത് കണ്ട് അതിശയിച്ചു പോയി. സാധാരണ അങ്ങനെ പതിവുള്ളതല്ല. ഈ സമയം മോനും ഭാര്യയും മിനിയും സിറ്റൗട്ടിലോ ഹാളിലോ ഉണ്ടാവാറാണ് പതിവ്. പക്ഷെ ഇന്ന് കതകടച്ചിട്ടിരിക്കുകയാണ്. വാച്ചിൽ നോക്കിയപ്പോൾ മോൻ ട്യൂഷന് പോയി വരാൻ സമയമായില്ലെന്ന് അവന് മനസ്സിലായി. ഗേറ്റ് തുറന്ന് അകത്ത് കയറി അവൻ ആദ്യം കാണുന്നത് ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ ഷെഡിനുള്ളിൽ കയറ്റി വെച്ചിരിക്കുന്ന ഒരു ബൈക്കാണ്. അപ്പോൾ തന്നെ അവന് ഭാര്യയ്ക്ക് സംശയം തോന്നി. ഉടനെ തന്നെ എബി ബെഡ്റൂമിലെ ജനലിന്റെ അടുത്ത് വന്ന് വാതിൽ പാളി തുറന്നു നോക്കി. റൂമിനുള്ളിൽ തന്റെ ഭാര്യ പൂർണ്ണ നഗ്നയായി മറ്റൊരു പുരുഷനൊപ്പം കെട്ടിപ്പിടിച്ച് കിടക്ക പങ്കിടുന്നതാണ് അവൻ ഞെട്ടലോടെ കണ്ടത്. ആ പുരുഷന്റെ മുഖം കണ്ടപ്പോൾ അവന്റെ ഞെട്ടൽ വർദ്ധിച്ചു. അത് തന്റെ ഭാര്യയുടെ പൂർവ്വ കാമുകനായിരുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ ഒരു പ്രണയമുണ്ടായിരുന്നതും അത് വീട്ടിൽ സമ്മതിക്കാത്തത് കൊണ്ട് ബ്രേക്കപ്പായി പോയതെന്നും കല്യാണ സമയത്ത് അവൾ പറഞ്ഞത് എബി ഓർത്തു. താൻ ഭാര്യ ഇത്രനാളും വഞ്ചിച്ചുകൊണ്ടിരുന്നല്ലോ എന്ന കുറ്റബോധം അവൻ്റെ ഉള്ളിൽ തോന്നിയതായിരുന്നു. എന്നാൽ അന്നത്തോടെ ആ കുറ്റബോധം അവനിൽ നിന്നും ഇല്ലാതായി. കാമുകനുമായി ബന്ധം സ്ഥാപിച്ചതുകൊണ്ടാണ് അവൾക്ക് തന്നോട് അടുപ്പം കുറഞ്ഞതെന്ന് എബി തിരിച്ചറിഞ്ഞു. എങ്കിലും അവൻ അപ്പോൾ അവിടെ ഒരു സീൻ ഉണ്ടാക്കാൻ നിൽക്കാതെ തൻ്റെ വണ്ടിയും എടുത്ത് തിരിച്ചുപോയി. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചിട്ടും തൻ്റെ ഭാര്യ അവളുടെ പൂർവ്വ കാമുകന് മുന്നിൽ ഉടുതുണി അഴിച്ചത് അവൻ മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. താൻ ചെയ്ത തെറ്റ് തന്നെയാണ് അവളും ചെയ്തതെന്നോർത്ത് അവൻ സ്വയം തൻ്റെ മനസ്സിനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു.
കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്.